Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് ഒരുപാട് നാളുകളായി എന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ലൈവിലൊന്നും അധികം വരാത്തതുകൊണ്ട്, അധികം നല്ല ലൈവിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസത്തിന് മുകളിലായി. അപ്പോൾ ലൈവിലൊക്കെ വന്ന് വര വരാത്തതുകൊണ്ട് തന്നെ എനിക്ക് നം- എ, നമ്മുടെ കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഏഹ്, ഇടയ്ക്ക് കുറച്ച് ബിസിയൊക്കെ ആയി പോയിരുന്നു. അപ്പം ഇപ്പം എനിക്കാണെങ്കിലും വീഡിയോസിന് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ വരാറുള്ളൂ. അപ്പം ഞാൻ കാട് കയറി ഏഹ്, സംസാരിക്കുന്നില്ല, ഞാൻ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പം ഇന്ന് ഞാൻ വീഡിയോ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ, എത്ര പേരത് കണ്ടിട്ടുണ്ടാകും എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. കഴിഞ്ഞ ആ, ഒരു ഏവിയേറ്റർ ആപ്ലിക്കേഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒരു വെറും വൃത്തികെട്ട ഒരു comment, അതും ഏതോ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഫേക്ക് ചാനൽ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടി ഇപ്പോൾ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ പ എന്ന് വെച്ചാൽ വെളിപ്പെടുത്താനുള്ള ഒരു ഗട്ട്സ് പോലും ഇല്ലാത്ത ഏതോ ഒരു ഏഹ്, എന്താ പറയുക, ഒരു അട്ടപ്പ അന്നും ഞാൻ പറയുന്നില്ല, ഏതോ ഒരു കൊച്ചു പയ്യനാണ് വന്ന് comment ഇട്ടിരിക്കുന്നത്. അതും വളരെ വൾഗറായിട്ടുള്ള രീതിയിലും മോശമായിട്ടുള്ള രീതിയിലും. അപ്പോൾ ആ കമന്റിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഫേസ്ബുക്കിലെ പേജിലെ നമ്മുടെ ഫേസ്ബുക്കിൽ പേജിൽ comment ബോക്സിൽ വന്നിട്ട് നമുക്ക് ആ, ഒന്ന് രണ്ട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഒരു വീഡിയോ
അത് ഷെയർ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഈ comment ബോക്സിലൊക്കെ വന്ന് ഈ വൾഗറായിട്ട് വെറും മോശപ്പെട്ട രീതിയിലൊക്കെ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ടല്ലോ. അതിൽ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആ, അത് രണ്ട് കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണ്. നമ്മളടുത്ത് വെറും എന്താ പറയുക, ആ, ഒരു സ്ത്രീയുടെ മണം എവിടുന്നെങ്കിലും അടിച്ചാൽ, അതായത് ഒരു സ്ത്രീയുടെ പ്രൊഫൈലാണ് അത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ആളുടെ അടുത്ത് വെറും വൃത്തികെട്ട രീതി അല്ലെ വൾഗാരിറ്റിയിൽ സംസാരിക്കുന്നു, അസഭ്യ വാക്കുകൾ സംസാരിക്കുന്നു. ഇത് രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് മെയിൻ ആയിട്ട് ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു സംഭവം.
എന്ന് പറയുന്നത്.
ഒന്ന്, ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കൊച്ചു ആമ്പിള്ളാരും അതേപോലെ തന്നെ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള മധ്യവയസ്കരായിട്ടുള്ള ആണുങ്ങളുമാണ് ഈ രീതിയിൽ ആ, വളരെയധികം മോശമായിട്ട് സ്ത്രീകളോട് പല രീതിയിലും പെരുമാറുന്നത്. എന്ന് വെച്ച് മറ്റുള്ള ആളുകളും അങ്ങനെയല്ല എന്നല്ല. ഈ മറ്റ് മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു രണ്ട് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള അതിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആ, ചെറുപ്പക്കാരായുള്ള പിള്ളേരെ പിന്നെയും സഹിക്കാം. ഈ മധ്യവയസ്കരായിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു സ്ത്രീ ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് അസഭ്യ വാക്കും സോഷ്യൽ മീഡിയയുടെ ഒരു മറവിൽ വന്നിരുന്ന ഒരു comment ബോക്സ് എന്നൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ comment ബോക്സിൽ വന്നിരുന്ന് പറയാം. അല്ലെങ്കിൽ അവരുടെ പ്രൈവറ്റ് മെസ്സഞ്ചറിൽ പോകുന്നു, അവരുടെ പ്രൈവറ്റ് ചാറ്റ് ബോക്സിൽ പോയിട്ട് അവർക്ക് പ്രൈവറ്റ് ആയിട്ട് അസഭ്യ വാക്കുകൾ സംസാരിക്കുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും ഒരുപോലെ നോക്കി നിൽക്കില്ല. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം.
അപ്പൊ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ സ്ത്രീകളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ അസഭ്യ വാക്കുകളും കേട്ട് അല്ലെങ്കിൽ നിങ്ങൾ അശ്ലീലപരമായിട്ട് സംസാരിക്കുമ്പോൾ അതും കേട്ട് മിണ്ടാണ്ട് നിൽക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. ചിലർ പ്രതികരിക്കും. ആ, ആ പ്രതികരണം ഒരു പക്ഷേ ആ comment ബോക്സിൽ അല്ലെങ്കിൽ ആ ഒരു ചാറ്റ് ബോക്സിൽ തന്നെ തീരുന്ന പ്രതികരണമായിരിക്കാം. എന്നാൽ ഒരു പത്ത് ശതമാനം സ്ത്രീകളുണ്ട്, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോളുക, പത്ത് ശതമാനം സ്ത്രീകൾ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളാണ് ഞാനും. അപ്പം അങ്ങനെയുള്ള ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയ ഒരു പക്ഷേ അത് comment ബോക്സിലോ അല്ലെങ്കിൽ ഇൻബോക്സിലോ നിന്നു എന്ന് വരില്ല. നിങ്ങളുടെ ഐഡന്റിറ്റി തപ്പിയെടുത്ത് ഏഹ്, നിയമപരമായിട്ട് നേരിടാൻ ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മറ്റുള്ളവർക്കറിയാം. ഈ പറഞ്ഞ പത്ത് ശതമാനം ഗേൾസിനെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അറിയ പ്രത്യേകിച്ച് അറിയാൻ വയ്യാത്ത ആളുകളുടെ അടുത്ത് ഒരു കാര്യവുമില്ലാതെ അസഭ്യ വാക്കുകളും അതുപോലെ തന്നെ അശ്ലീല ചൊവ്വയോട് കൂടിയിട്ടുള്ള വാക്കുകളും സോഷ്യൽ മീഡിയയുടെ മറവിലിരുന്ന് ഇതേപോലെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ, അതിനുള്ള പണി, എട്ടിന്റെ പണി നിയമപരമായിട്ട് തന്നെ തരാൻ ആ, തീർച്ചയായിട്ടും എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ മാത്രം മതിയാവും. പിന്നെ കിടന്ന് കരഞ്ഞിട്ടും കാല് പിടിച്ചിട്ടും യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും സമൂഹത്തിലും, അതായത് വീടിന് ചുറ്റുപാടും അങ്ങനെയൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു നിലയും വിലയും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പണി കിട്ടുന്നു എന്ന് വരുമ്പോൾ നമ്മുടെ കയ്യും കാലും ഒക്കെ പിടിക്കാൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു പേരിന് കോട്ടം തട്ടണ്ട എന്നൊക്കെയുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ പകൽമാന്യന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുക. മറ്റുള്ള ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതികരണം എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങൾക്ക് പ്രതികരിക്കാം. പക്ഷേ അതിൽ അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവരോട് പെരുമാറുന്ന രീതിയുണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വൈഫിന്റെ അടുത്തോ മക്കളുടെ അടുത്തോ ചെല്ലുന്ന രീതി ആയിരിക്കരുത്. ചിലർ നിങ്ങൾ നിങ്ങളെ വൈഫിനെയൊക്കെ തോന്നുന്ന പോലെയൊക്കെ പറയുന്ന ആളുകളായിരിക്കും, ചീത്ത വിളിക്കുമായിരിക്കും. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പുറത്തേക്ക് കാണിക്കുമായിരിക്കും. അവരത് സഹിച്ചു എന്ന് വരും. പക്ഷേ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ ഇതൊക്കെ സഹിക്കുന്ന ആളുകളോ പെണ്ണുങ്ങളോ അങ്ങനെയുള്ള സ്ത്രീകളോ ഒന്നും അല്ല. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കൊക്കെ തന്നെ കൊള്ളാം. അപ്പൊ ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വന്നത്. Thanks for watching. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടണം. ബൈ.